നിങ്ങളുടെ കൊടിയും കൊണ്ട് വയനാട് ഇപ്പോൾ നടക്കാൻ പറ്റുമോ? രാഹുൽ ഗാന്ധി വഴിക്ക് വരുന്നുണ്ടെങ്കിൽ പച്ചക്കൊടിയും കൊണ്ട് പോണ്ടേ? കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം ദുർബലമാണ്. കോൺഗ്രസിൻ്റെ നേതാവ് സോണിയാഗാന്ധി, രാജീവ് ഗാന്ധി മരണപ്പെട്ടതിന് ശേഷം, കൊല ചെയ്യപ്പെട്ടതിന് ശേഷം കോൺഗ്രസിൻ്റെ നേതാവായി സോണിയാഗാന്ധി വന്നു. അവരിന്ന് പാവം രോഗമാണ്. ആരുണ്ട് കോൺഗ്രസിനെ നയിക്കാൻ? കാശ്മീരിലെ വലിയ പടക്കുതിരയായ നേതാവായി ഒരു ദേശീയബോധത്തോടു കൂടി നയിച്ച ഗുലാം നബി ആസാദ് അവസാനം കോൺഗ്രസ് വിട്ട് കാശ്മീരിൽ പ്രത്യേക പാർട്ടിയായി നടക്കുകയാണ്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP ആവുകയില്ലേ? കോൺഗ്രസിന് ഇന്ത്യ നയിക്കാനുള്ള ത്രാണിയുണ്ടോ? നാം മനസ്സിലാക്കേണ്ട 140 കോടി ജനങ്ങൾ അധിവസിക്കുന്നൊരു വലിയ രാഷ്ട്രമാണ് ഇന്ത്യ. കാശ്മീർ BJP ഒഴിവാക്കി, 28 സംസ്ഥാനങ്ങളുണ്ട്. ഈ രാജ്യത്തെ നയിക്കാൻ കെൽപ്പുള്ള നേതൃത്വമുണ്ടോ? എങ്ങോട്ടേക്കാണ് കോൺഗ്രസ് പോകുന്നത്? അവർക്ക് വല്ല ലക്ഷ്യബോധമുണ്ടോ? അതുകൊണ്ട് കോൺഗ്രസ് ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിൽ ദുർബലമാകുന്നു. അവരുടെ നയങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർ BJP RSS അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. അവരുടെ വർഗീയ നിലപാടിനോട് സഹതാപപരമായ ഒരു നിലപാട് സ്വീകരിച്ച് അവരോടൊപ്പം സഞ്ചരിച്ചു. അതുകൊണ്ട് BJPയും കോൺഗ്രസും തമ്മിൽ നയപരമായിട്ടധികം അകൽച്ചയില്ല. അങ്ങനെ വന്നപ്പോൾ കോൺഗ്രസ് തകരുമ്പോൾ BJPയിലേക്ക് ചേക്കേറി. കോൺഗ്രസ് ജയിച്ചു വന്നിട്ട് എന്താ കാര്യം? മധ്യപ്രദേശിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സാണ് ജയിച്ചത്. ആ മധ്യപ്രദേശിൽ കോൺഗ്രസ് നിരവധി ഗ്രൂപ്പായി തമ്മിലടിച്ച് നശിച്ചു എന്ന് മാത്രമല്ല, അവിടുത്തെ കോൺഗ്രസിൻ്റെ MLA-മാരെ വലിയൊരു ഭാഗം BJP വില കൊടുത്ത് വാങ്ങി, BJP കൊണ്ടുപോയി. BJP മധ്യപ്രദേശിൽ ഗവൺമെൻറ് ഉണ്ടാക്കി. ഇന്ത്യയിൽ ഗോവയിൽ BJP government ഉണ്ടാക്കി, കോൺഗ്രസിനെ മുഴുവൻ വിലക്കെടുത്തു. ഹരിയാനയിൽ, ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, ത്രിപുര തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇതല്ലേ കോൺഗ്രസിൻ്റെ സ്ഥിതി. ഇപ്പം നിങ്ങൾ നോക്കൂ, അരുണാചൽ പ്രദേശിൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ അരുണാചൽ പ്രദേശിൽ 10 സീറ്റിൽ BJPക്ക് എതിരില്ല. എതിരില്ലാഞ്ഞിട്ടല്ല, അവിടെ ഇടതുപക്ഷമൊന്നുമില്ല. അവിടെ പ്രധാന ഒരു പാർട്ടി കോൺഗ്രസ്സാണ്. കോൺഗ്രസ് നോമിനേഷൻ കൊടുത്തു. കുറേ ആൾ നേരത്തെ തന്നെ പിൻവലിപ്പിച്ചു, ബാക്കിയുള്ളവരെ പണം കൊടുത്ത് വിലക്കെടുത്ത് കൊണ്ടുപോയി. 10 BJPയുടെ സ്ഥാനാർത്ഥികളെ എതിരില്ലാതെ തെരഞ്ഞെടുത്തു. എന്ത് കോൺഗ്രസ്സാ? നിങ്ങൾ എന്ത് രാജ്യത്തെ രക്ഷിക്കാനാണ് പുറപ്പെടുന്നത്? നിങ്ങൾക്ക് ഏത് രാജ്യത്തെ നയിക്കാനാണ് സാധിക്കുക? ഇതൊരു അരുണാചൽ പ്രദേശിലെ പ്രശ്നമല്ല. ഇന്ത്യയുടെ ഒരു ദേശീയ മുഖമായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി, ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാൾ.
അദ്ദേഹം അഴിമതിക്കെതിരായി പൊരുതി വന്നൊരു പാർട്ടിയുടെ നേതാവാണ്, ശക്തമായി നിലയുറപ്പിച്ച് വന്ന നേതാവാണ്. അരവിന്ദ് കേജ്രിവാൾ ഇപ്പോൾ ജയിലിലാണ്. എന്താ അദ്ദേഹം ചെയ്ത തെറ്റ്? ഒരു സംസ്ഥാന ഗവൺമെൻറ് ഒരു നിയമം പാസാക്കി, അവിടെ മദ്യക്കച്ചവടം നടത്തുന്നത് ഗവൺമെൻറ്റാണ്. കേജ്രിവാളിൻ്റെ ഗവൺമെൻറ് പറഞ്ഞു മദ്യക്കച്ചവടം കച്ചവടക്കാർ നടത്തട്ടെ, അത് ബിസിനസ്സിൻ്റെ ഭാഗമാണ്. മദ്യക്കച്ചവടം ഗവൺമെൻറ്റിൻ്റെതല്ല, അത് അവർ നടത്തട്ടെ. അത് കച്ചവടക്കാർക്ക് വിട്ടുകൊടുക്കാനുള്ള നിയമം നിയമസഭയിൽ കൊണ്ടുവന്നു. മദ്യനയം നിയമസഭ പാസാക്കി, ആ നയത്തിന് ഗവർണർ ഒപ്പിട്ടു. ആ നയത്തിൻ്റെ ഭാഗമായിട്ടത് കച്ചവടക്കാർക്ക് കൊടുത്തു. കഴിഞ്ഞ വർഷം 10 കോടിയോളം രൂപ വലിയ തോതിൽ അവർക്ക് വരുമാനം വർദ്ധിച്ചു. ആ സംസ്ഥാനത്തിൻ്റെ വലിയ തരത്തിലുള്ള വരുമാന വർധനമുണ്ടായി. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അത് വെച്ചുകൊണ്ടാണ് അഴിമതി ആരോപിച്ച് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ഇപ്പം BJP കണ്ടെത്തിയത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയാണ് ഇത്തരമൊരു നിയമനിർമ്മാണത്തിന്. അതുകൊണ്ട് അദ്ദേഹം ജയിലിൽ കിടക്കട്ടെ. BJP ഇന്ത്യയുടെ ദേശീയ മുഖമാണ്, നരേന്ദ്രമോദിയല്ല. അതിനേക്കാളും ഒരു മാറ്റം മുന്നിൽ നിൽക്കുന്ന ദേശീയ നേതാവായി ഉയർന്നു വരികയായിരുന്നു കേജ്രിവാൾ. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയാണ് ജയിച്ചു വന്നത്. മധ്യപ്രദേശിലും UP-യിലും ഹരിയാനയിലും ഹിമാചൽ പ്രദേശിലും അവർ നല്ലതുപോലെ ജനങ്ങൾക്കിടയിൽ വേരൂന്നി. എങ്ങനെയാ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്? നമ്മുടെ ഈ കോൺഗ്രസ് പാർട്ടിയില്ലേ, ആ കോൺഗ്രസ് പാർട്ടിയുടെ ഡൽഹി ഘടകം കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണം, ഈ കേസിൽ കേജ്രിവാൾ കുറ്റവാളിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് EDക്ക് പരാതി കൊടുത്തത് ഈ കോൺഗ്രസ്സാ. അതിൻ്റെ പേരിലാണ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. എന്ത് ഇടതുപക്ഷ മതേതര ശക്തികളുടെ ഐക്യമാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്? ഇതാണോ ഇന്ത്യയിലെ BJP ഇതര പാർട്ടികളെ കോർഡിനേറ്റ് ചെയ്യാനുള്ള കോൺഗ്രസിൻ്റെ വഴി? അതാ ചെയ്തിരിക്കുന്നത്. ഇതുകൊണ്ടും അവസാനിക്കില്ല. കോൺഗ്രസിന് രാജ്യത്തിലൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കില്ല. രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തു. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ജയിലിട്ടിരിക്കുക. രണ്ട് മുഖ്യമന്ത്രിമാർ, ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രി, ഡൽഹിയിലെ ആരോഗ്യമന്ത്രി. ഇപ്പൊ ഇന്നലെ വീണ്ടും ഡൽഹിയിൽ ഒരു MLA arrest ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതാണ് കേന്ദ്ര ഗവൺമെന്റ് BJP government സ്വീകരിക്കുന്നത്. BJP ഭയപ്പെടുകയാണ് കേജ്രിവാളിനെയും ആം ആദ്മിയെയും ഡൽഹി ഭരണത്തെയും. അതുകൊണ്ട് തന്നെ ആ പാർട്ടിയെ ഇല്ലായ്മ ചെയ്യണം. അതുപോലെ തന്നെ കേജ്രിവാളിനെ നിശ്ചലമാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയല്ലേ? അതിന് പിന്തുണ കൊടുക്കുകയാണോ കോൺഗ്രസ് ചെയ്യേണ്ടത്? ഇവിടെ കണ്ണൂരിൽ വന്ന് കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവല്ലേ ഈ രാഹുൽ ഗാന്ധി? ഇവിടെ വന്ന് പ്രസംഗിക്കുകയാണ്, പിണറായി വിജയനെ എന്താ അറസ്റ്റ് ചെയ്യാത്തത്? എന്തിനാ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യേണ്ടത്? എന്താ അദ്ദേഹം ചെയ്ത കുറ്റം? അത് പറയാൻ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ബാധ്യസ്ഥരല്ലേ? എന്താ പിണറായി വിജയന്റെ മേലെ കുറ്റം? പിണറായി വിജയനെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായല്ലോ. അദ്ദേഹത്തെ വേട്ടയാടാൻ പറ്റുന്നില്ല. എന്നാ ഇരിക്കട്ടെ, മകള് ഒരു എഞ്ചിനീയറായി നല്ല തരത്തിൽ കമ്പ്യൂട്ടർ രംഗത്ത്, ഇലക്ട്രോണിക്സ് രംഗത്ത് വളരെ പ്രാപ്തിയുള്ളൊരു കുട്ടിയായിരുന്നു. അവരൊരു കമ്പനി സ്ഥാപിച്ചു. ആ പെൺകുട്ടി ജീവിതമാർഗമായിട്ട് ആ കമ്പനി നടത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കമ്പനി നടത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു. അതിൻ്റെ പേരിലല്ലേ മാസപ്പടി എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയുടെ കമ്പനിയെ തകർക്കാനും എല്ലാം കൃത്യമായിട്ട് വരുമാനം, കമ്പനിയുടെ വരുമാനം, അതിൽ ഇൻകം ടാക്സ് കൊടുക്കുന്നു, TDS കൊടുക്കുന്നു, എല്ലാം പ്രോപ്പർ റെക്കോർഡ്. എന്താ ഇവിടെ പ്രചരിപ്പിക്കുന്നത്? എന്താ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിനാണിത്? മുഖ്യമന്ത്രിയെ തൊടാൻ കഴിയുന്നില്ല. എന്നാ ഇരിക്കട്ടെ, മകളെ പേരിലൊരു ആരോപണം ഉന്നയിച്ച് മുഖ്യമന്ത്രിയെ ആക്രമിക്കാം. ഇതാണ് കോൺഗ്രസ്. അതിനനുകൂലിക്കുകയാണ് കോൺഗ്രസ്. BJP government ഇടതുപക്ഷത്തെ വേട്ടയാടുന്നു, ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ തകർക്കാൻ നോക്കുന്നു. അതിനോടൊപ്പമല്ലേ കോൺഗ്രസ്? രാഹുൽ ഗാന്ധി പറയാണ്, എന്താ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തത്? ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, രാഹുൽ ഗാന്ധി സ്വന്തം ചോദിച്ചു നോക്ക്, എന്താ രാഹുൽ ഗാന്ധിയെ ED arrest ചെയ്യാത്തത്? 800 കോടി നാഷണൽ ഹെറാൾഡ് പത്രം കെട്ടിടം സമുച്ചയം, കള്ളപ്പണം വെളുപ്പിച്ച കേസ്, 800 കോടിയുടെ കേസ് പിടിച്ചു. ആ കേസിലെ പ്രതിയല്ലേ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധി? ആ കേസിൽ പ്രതിയല്ലേ സോണിയാഗാന്ധി? അവസാനം BJPക്ക് മുമ്പിൽ, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മുമ്പിൽ പോയി സാഷ്ടാംഗം നമസ്കരിച്ച് മാപ്പ് പറഞ്ഞ് പുറത്ത് വന്നിട്ട് മാന്യത നടിക്കുന്നു. ആദ്യം രാഹുൽ ഗാന്ധി പറയൂ, നാഷണൽ ഹെറാൾഡ് 800 കോടിയുടെ അഴിമതിയിൽ ജയിലിൽ കിടക്കേണ്ട ആളല്ലേ? ഞങ്ങളത് പറയുന്നില്ല, പക്ഷെ ആലോചിക്കണം, സ്വന്തം ചോദിച്ചു നോക്ക് എന്തുകൊണ്ട്. ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ സഹോദരി ഇവിടെ വന്നിട്ടുണ്ട്, പ്രിയങ്ക ഗാന്ധി. അവരുടെ ഭർത്താവ് റോബർട്ട് വധേര. റോബർട്ട് വധേര കുറച്ചു കാലമായിട്ട് ഒളിവിലായിരുന്നു, ഒരു കേസിലായിരുന്നു. വടക്കേ ഇന്ത്യയിലെ വലിയ ഭൂമി കച്ചവടം നടത്തുന്ന വലിയൊരു സംഘമുണ്ട്.
DRL. ആ കമ്പനിയുടെ ചീഫാണ് വധേര. അതിൽ ഭൂമി കുംഭകോണ കേസിൽ പിടിച്ചു. അങ്ങനെ പിടിച്ച കേസ് എങ്ങനെയാണ് സെറ്റിൽ ചെയ്തത്? ഇപ്പോഴത്തെ ഇലക്ട്രൽ ബോണ്ടില്ലേ, ഇലക്ട്രൽ ബോണ്ടെന്ന് പറയുന്നത് നിങ്ങൾക്കാർക്കെങ്കിലും BJPക്കോ ആർക്കെങ്കിലും കൈക്കൂലി കൊടുക്കണമെങ്കിൽ ആ പണം കള്ളപ്പണം, കണക്കിൽപ്പെടാത്ത പണമുണ്ട്, അത് കൊണ്ടുപോയി ബാങ്കിൽ കൊടുത്തിട്ട് ഇത് BJPക്ക് കൊടുക്കണം, അത് രാഹുൽ ഗാന്ധിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ബോണ്ട് എടുക്കും. ആ ബോണ്ട് അവർക്ക് കൊടുക്കും. ഇങ്ങനെ 170 കോടി രൂപ റോബർട്ട് വധേര കൊണ്ടുപോയി ബാങ്കിൽ കൊടുത്ത് BJPയുടെ അക്കൗണ്ടിലേക്ക് വന്നില്ലേ? 170 കോടി രൂപ BJPക്ക് കൊണ്ടുപോയി കൈക്കൂലി കൊടുത്ത് കേസിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നിരിക്കുന്ന നേതാക്കന്മാർ. ഇതൊന്നും ഞങ്ങൾ ഈ ജനങ്ങളോടധികം പറയാതിരുന്നതാ. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഇത് ആരെ രക്ഷിക്കാൻ, എങ്ങോട്ട്? നിങ്ങൾക്ക് എന്ത് നിർവഹിക്കാൻ കഴിയും? നിങ്ങൾക്ക് രാജ്യത്തിന് വേണ്ടി എന്ത് ദൗത്യം? നിങ്ങൾ ഏതെങ്കിലും സംസ്ഥാനത്ത് ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? പല സംസ്ഥാനങ്ങളും കൂട്ടത്തോടെ BJPയിലേക്ക് പോവുകയല്ലേ? ഇന്ന് BJPയുടെ മുഖമെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കളുടെ നിരയാണ്. കേരളത്തിൽ തന്നെ നിങ്ങൾ നോക്ക്, എത്ര പേരാ കോൺഗ്രസ് AK ആന്റണിയുടെ മകൻ, അത് പണ്ട് വലിയൊരു കുംഭകോണ കേസ് നടന്നു, അതിപ്പോൾ അവർ പിടിച്ചേക്കും എന്ന് പറഞ്ഞ് നേരെ BJPയിലേക്ക് പോയി അനിൽ ആന്റണി. കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാവ് AK ആന്റണിയുടെ മകൻ ഒന്നും അറിയാതെ അങ്ങനെ നേരെ കയറി പോവുമോ BJPയിലേക്ക്? ആ അനിൽ ആന്റണി എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിൻ്റെ കേന്ദ്ര ഓഫീസിലെ നൂതന സാങ്കേതിക വിദ്യ കൈകാര്യം ചെയ്യുന്നതിൻ്റെ ചീഫാണ്, കോൺഗ്രസിൻ്റെ AICCയുടെ നേതാവാണ്. പോയത് എങ്ങോട്ടാ? ഇപ്പൊ സ്ഥാനാർത്ഥിയാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ ഇപ്പോൾ പല സ്ഥാനാർത്ഥികൾ, ഇവിടെ കണ്ണൂർ പാർലമെന്റിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി പിണറായിക്കെതിരായിട്ട് ധർമ്മടത്ത് മത്സരിച്ച ആളാണ്. ഇപ്പൊ കോൺഗ്രസ് അല്ല, BJPയാ. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP അല്ലേ? ഇവരെ പണം കൊടുത്ത് വിലക്ക് വാങ്ങിക്കൂടെ? ഏത് കോൺഗ്രസ് നേതാവിനെ വിലക്ക് വാങ്ങാൻ പറ്റാത്തത്? പണം കാണുമ്പോൾ അതിൻ്റെ പിന്നാലെ നടക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു പാർട്ടി എന്ത് ദൗത്യം നിർവഹിക്കും? അവരെല്ലാം ഉറപ്പിച്ചു നിർത്താൻ കഴിയണമെങ്കിൽ ഇടതുപക്ഷ ശക്തി പ്രാപിക്കണം. ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം ഇന്ത്യ രാജ്യത്ത് തിളങ്ങി വരണം. ആ തിളക്കത്തിന് മുമ്പിൽ ഇത്തരം ശക്തികൾ ദുർബലപ്പെടും. ഇടതുപക്ഷത്തിൻ്റെ ദൗർബല്യം, ദുർബലതയാണ് ഇന്ന് രാജ്യത്തിൻ്റെ പ്രധാന പ്രശ്നം. അത് പരിഹരിച്ചെടുക്കുക എന്നുള്ളതാണ്. കേരളത്തിൽ UDF ആണ് മത്സരരംഗത്ത്. UDFിലൊരു പ്രധാന കക്ഷി മുസ്ലിം ലീഗാണ്. എന്തിനാ മുസ്ലിം ലീഗ് കോൺഗ്രസിൻ്റെ വിഴുപ്പ് ഭാണ്ഡം ചുമക്കുന്നത്? എന്തിനാ മുസ്ലിം ലീഗിൻ്റെ സുഹൃത്തുക്കളോട് ഞങ്ങൾ ചോദിക്കും, നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ?
1952 പഴയ മലബാർ, ആ മലബാറിൽ നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ലോകസഭയിൽ 2 ലീഗിൻ്റെ എംപിമാരുണ്ട്. 952-ൽ അന്ന് ലീഗിൻ്റെ പിന്തുണയോട് കൂടിയിട്ടാണ് രാമകാര്യായിട്ട് ഉൾപ്പെടെയുള്ള സ്വതന്ത്രന്മാർ ജയിച്ചു പോയത്. 52-ൽ ലീഗിന് 2, 2024-ലോ ലീഗിന് 2. നിങ്ങൾക്ക് അഭിമാനമില്ലേ? നിങ്ങൾ ഒരു സീറ്റിന് ചോദിച്ചിട്ട് നിങ്ങളെ പരിഹസിച്ച് പറഞ്ഞു വിട്ടില്ലേ? പിന്നെയും നിങ്ങൾ ഈ കോൺഗ്രസിന് പിന്നാലെ എന്തിനാ നടക്കുന്നത്? ഇപ്പൊ നിങ്ങൾ നോക്ക്, കേരള നിയമസഭയിൽ മുസ്ലിം ലീഗിൻ്റെ അംഗസംഖ്യ 15ആണ്. 15 അംഗങ്ങളുള്ള മുസ്ലിം ലീഗിന് 2 എംപിമാരുടെ സ്ഥാനം. കോൺഗ്രസിനോ? കോൺഗ്രസിന് 16, 21. കോൺഗ്രസിൻ്റെ 21 MLA-മാരുടെ നിയമസഭയിൽ അവർക്കെത്രയാ സീറ്റ്? 16. ലീഗുകാർക്കൊരു പരിഭവമില്ല. ഈ ലീഗിനെ ഇങ്ങനെ പരിഹസിച്ച് പരിഹസിച്ച് നോക്കുമ്പോൾ എന്തിനാ മുസ്ലിം ലീഗുകാർ, നിങ്ങൾ എന്തിനാ ഈ കോൺഗ്രസിൻ്റെ പിന്നാലെ നടക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡന്റിറ്റി ഉയർത്തിപ്പിടിച്ചുകൂടെ? നിങ്ങളുടെ കൊടിയും കൊണ്ട് വയനാട് ഇപ്പോൾ നടക്കാൻ പറ്റുമോ? രാഹുൽ ഗാന്ധി വഴിക്ക് വരുന്നുണ്ടെങ്കിൽ പച്ചക്കൊടിയും കൊണ്ട് പോണ്ടേ? നിങ്ങൾ പച്ചക്കൊടിയെല്ലാം ചുരുട്ടിക്കൊണ്ട് പോയിട്ട് അകത്ത് വെക്കണ്ടേ? പച്ചക്കൊടി പുറത്തിറക്കാൻ പറ്റുമോ? എന്താ പച്ചക്കൊടി ഭയക്കുന്നത്? RSSനെ ഭയക്കുകയാണ്, BJPയെ ഭയന്നിട്ടാണ്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ലീഗിനെ പരിഹസിച്ച് അവർക്ക് മതനിരപേക്ഷതയോ ജനാധിപത്യമോ ഒന്നും കാത്തു സൂക്ഷിക്കാൻ സാധിക്കില്ല. ഒരു ന്യൂനപക്ഷത്തെ സംരക്ഷണവും ചുമതല നിർവഹിക്കാൻ ഇന്നവരെ കോൺഗ്രസ് ഉണ്ടായോ? അതുകൊണ്ട് കോൺഗ്രസ് നമ്മുടെ രാജ്യത്തിനൊരു ബാധ്യതയെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന് ചെയ്യുന്ന വോട്ട് ദുരുപയോഗപ്പെടുത്തലായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്ന, മതന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, രാജ്യത്തിലെ ബഹുജനങ്ങളാകെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അവയ്ക്ക് പരിഹാരം കാണാൻ ഇന്ത്യയിൽ BJP വിരുദ്ധ ഗവൺമെൻറ്റുകൾ ശക്തിപ്പെടുത്തിയെടുക്കണമെങ്കിൽ ഇന്ത്യയിൽ ഇടതുപക്ഷ ശക്തി പ്രാപിച്ചു വരണം. ആ ദൗത്യം നിർവഹിച്ചെടുക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വോട്ട് നൽകുക. കേരളം ഇന്ന് അതിൻ്റെ ഒരു മാതൃകാ സംസ്ഥാനമാണ്.